യു ഡി എഫിൽ വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയമാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ അവർക്ക് നേടാൻ സാധിച്ചത്. അതിനു മുൻപ് ഈ ഇതുവരെ ഉണ്ടായിരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിച്ചു. VD Satheesan മോശമല്ലാത്ത പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന വിലയിരുത്തലും ഉണ്ടായി. പക്ഷേ ഈ കൊച്ചി മേയറെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ പുകിലൊക്കെ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. അതൊരു അഭിപ്രായ വ്യത്യാസത്തിലേക്ക് പോകുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതുകൂടാതെ തന്നെ ഞാൻ പൊതുവിൽ പറഞ്ഞാൽ ഇനിയിപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്ന വേളയിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം മറനീക്കി പുറത്തു വരാൻ സാധ്യതയുണ്ടെന്നും കേൾക്കുന്നു. യു ഡി എഫിൻ്റെ സ്ഥിതി എങ്ങനെയാണ്? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുടെ പ്രകടനത്തെ എങ്ങനെ കാണുന്നു? ഇരുപത്തിയാറിലേക്ക് അവർക്ക് എത്രത്തോളം പ്രതീക്ഷയോടെ പോകാൻ സാധിക്കും?
അല്ല, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വിജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ
ഇപ്പോൾ ആദ്യം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നിയമസഭ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. പാർലമെൻറ്റിൽ ഇവർ പതിനെട്ട് സീറ്റ് നിലനിർത്തുന്നു. ഒരു സീറ്റ് ബി ജെ പി, ഒരു സീറ്റ് സി പി എം കൊണ്ടുപോകും. അങ്ങനെ പതിനെട്ട് സീറ്റ്. പിന്നെ പ്രിയ രാഹുൽ ഗാന്ധി പോയി, പ്രിയങ്ക ഗാന്ധി വരുന്നു. അപ്പോഴൊക്കെ വളരെ ഉത്സാഹത്തിലാണ് പോകുന്നത്. പിന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ഇതുപോലെ ബി ജെ പി വലിയ വെല്ലുവിളി ഉയർത്തിയെങ്കിലും അവിടെ ഇവർക്ക് ജയിക്കാൻ കഴിയും. അതിനുശേഷം ഉണ്ടായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അത് വലിയൊരു അഗ്നിപരീക്ഷയായിരുന്നു. അവിടെയും യു ഡി എഫ് കോൺഗ്രസ്സായി വെന്നിക്കൂടി പാറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിനുശേഷമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായി വരുന്നു. അതിന് തൃപ്തികരമായി യാതൊരു മറുപടി കൊടുക്കാൻ പാർട്ടിക്ക് കഴിയാതെ വരുന്നു. ഒടുവിൽ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഈ പ്രശ്നം അവസാനിച്ചായിട്ട് കണക്കാക്കുന്നു. പക്ഷേ അവിടെ അത് സംഭവിക്കുന്നില്ല. അപ്പോഴത്തേക്കും ഒരു വിഭാഗം നേതാക്കൾ ഈ ചെറുപ്പക്കാരൻ്റെ പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഇത് പരമാവധി കുഴയുന്നു. പക്ഷേ ഇതൊക്കെ കഴിയുമ്പോഴും അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് ഫലത്തെ അത് വളരെ മാർജിനലായിട്ട് മാത്രമേ ബാധിച്ചുള്ളൂ.
അതെ
ഇത് ക്രിമിനൽ കേസായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. അതേസമയത്ത് ജനങ്ങൾക്കൊക്കെ അറിയാം യഥാ യഥാർത്ഥത്തിൽ എന്തുണ്ടായേക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു പരിണതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ മുമ്പ് മുതലേ ഉണ്ടായിരുന്ന ഒരു ആശയക്കുഴപ്പം കൂടുതൽ രൂക്ഷമാക്കുന്നതിന് മാത്രമേ ഇതുകൊണ്ട് സാധിച്ചുള്ളൂ. അല്ലാതെ വ്യക്തത കൈവരുത്തുന്നതിൽ ഈ അന്വേഷണമാകട്ടെ കോടതി നടപടികളാകട്ടെ ഈ ദിവസം വരെ ഈ സമയം വരെ വിജയിച്ചിട്ടുമില്ല.
ഓക്കെ. ഈ യു ഡി എഫിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ ശബരിമല വിഷയത്തിലെ അന്വേഷണം വേഗത്തിൽ അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ നേതാവിലേക്ക് എത്തുന്നതിന് മുൻപ് തടഞ്ഞു നിർത്തപ്പെടുന്നു എന്നൊരു തോന്നൽ കേരള സമൂഹത്തിനുണ്ടായാൽ അത് യു ഡി എഫിന് തന്നെ ആയിരിക്കില്ലേ ഗുണം ചെയ്യുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ?
അത് തീർച്ചയായിട്ടും യു ഡി എഫിനായിരിക്കും. യു ഡി എഫിനും ഒരു പരിധിവരെ ബി ജെ പിക്കും ആയിരിക്കും ഗുണം ചെയ്യുക. കാരണം ഈ തീവ്ര ഹിന്ദു വോട്ടുകൾ ആ യു ഡി എഫിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ ബി ജെ പിയിലേക്ക് വരാനാണ് സാധ്യത. ബി ജെ പി ഇപ്പം തന്നെ നില മെച്ചപ്പെടുത്തി ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ, അത് കൂടുതൽ മെച്ചപ്പെടുത്താവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയേക്കാം. എന്ന് വെച്ച് ബി ജെ പിക്ക് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നല്ല പറഞ്ഞ്, ഇത് ഭാഗികമായിട്ട് ബി ജെ പിക്കും ഭാഗികമായിട്ട് യു ഡി എഫിനുമാണ് ഗുണം ചെയ്യുക.
പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, ഈ എൻ എസ് എസ് നേതൃത്വം അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വവും ഒക്കെ യു ഡി എഫിൽ നിന്നും ഒരല്പം അകലം പാലിക്കുകയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ഒരു അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ അതിലേക്ക് പിന്തുണ അറിയിച്ചു കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത് ഇവരൊക്കെ തന്നെ. പക്ഷേ അതിൻ്റെ ഗുണം എത്രത്തോളമുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് യു ഡി എഫും ഈ സംഘടനകളും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ചുള്ള കാര്യം ഈ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി തട്ടിച്ചു നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്?
അല്ല, യു ഡി എഫ് രാഷ്ട്രീയത്തെ വളരെ വ്യാപകമായിട്ട് നിർണായകമായ രീതിയിൽ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു വിഷയം തന്നെയാണിത്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ യു ഡി എഫിൻ്റെ ബഹുജന അടിത്തറ ആ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അവർ വലിയ കോൺഫിഡൻ്റായിട്ടാണ് ഈ വിഷയത്തിലേക്ക് വരുന്നത്. പക്ഷേ അവരാഗ്രഹിച്ച രീതിയിലൊരു മുന്നേറ്റം ഈ വിഷയത്തിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ചില വിഷയങ്ങൾ അവിടെ ഉണ്ട്. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഡെപ്യൂട്ടി മേയറുടെ അല്ലെങ്കിൽ മേയറുടെ തെരഞ്ഞെടുപ്പല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അതിനേക്കാൾ ആഴത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് പുതിയ പാർട്ടികളെ യു ഡി എഫിലേക്ക് കൊണ്ടുവരണം.
ഉം.
അതെങ്ങനെയാണ്? ഫുൾ മെമ്പർഷിപ്പാണോ, ഹാഫ് മെമ്പർഷിപ്പാണോ, അസോസിയേറ്റ് മെമ്പർഷിപ്പാണോ? ഈ അസോസിയേറ്റ് മെമ്പർമാരായിട്ട് വരുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ പാർട്ടികൾക്ക് അവർക്ക് യു ഡി എഫിൽ എന്തുമാത്രം പ്രാതിനിധ്യം ഉണ്ടാകും? അവരെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കുമോ, അത് യു ഡി എഫിന് പുറത്ത് പുറമ്പോക്കിലായിരിക്കും നിർത്തുക? ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അതുമാത്രമല്ല, പി വി അൻവറിനെ പോലുള്ള ആളുകൾ വന്നതുകൊണ്ട് ആ യു ഡി എഫിന് എന്ത് മേന്മയുണ്ടാവും എന്നുള്ളത് വേറെ വിഷയമാണ്. അതുപോലെ C K Janu C K ജാനുവിനൊക്കെ കേരളത്തിലെ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ എന്ത് സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് ചോദിച്ചാൽ മിക്കവാറും ഒന്നും തന്നെ ഇല്ല എന്ന അഭിപ്രായത്തിലേക്ക് നമ്മൾ എത്തേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് അവിടെ ഉള്ളത്. അത് പരിഹരിക്കാൻ നിൽക്കുമ്പോൾ തന്നെയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഏത് ഈ പാർട്ടിക്കകത്തുള്ള വെർട്ടിക്കൽ സ്പ്ലിറ്റ്, ചില നേതാക്കന്മാരും അവരുടെ അനുയായികളും കൂടി കൂടി ഉണ്ടാക്കുന്ന ഗ്രൂപ്പുകൾ, ക്ലിക്കുകൾ, അതിൻ്റെ അകത്ത് നിന്നിട്ടുള്ള നിഴൽ യുദ്ധങ്ങൾ, ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇതൊക്കെ ഇല്ലെങ്കിൽ ഇത് കോൺഗ്രസ് അല്ലാണ്ടാവും, യു ഡി എഫ് അല്ലാണ്ടാവും. അതുകൊണ്ട് അവർക്കിതൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഇതുപോലുള്ള കലാപരിപാടികളുമായിട്ട് അവർ ഇനിയും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്.